ബസ് കയറിയപ്പോൾ എന്താ ഒന്ന് ഇരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഇരിക്കാൻ നേരമല്ല, എനിക്ക് വേഗം അവിടെ എത്തണം എന്ന് പറഞ്ഞില്ലേ.
പിന്നെ ടെൻസ്ഡായി, അതിങ്ങനെ എപ്പം കിട്ടും, അയാൾ ഇനി മുങ്ങോ, കണ്ടക്ടർ ഇനി തരാതെക്കോ, ഇനി തിരക്ക് കൂടി കഴിഞ്ഞാൽ ഞാൻ ബാക്കിൽ കൂടെ ഇറങ്ങുമോ, കണ്ടക്ടർ പെണ്ണുങ്ങളവിടെ മുന്നിലായിരിക്കുമോ.
ആ ഒരിക്കൽ ഒരു ബസ്സിലിങ്ങനെ ഒരാൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് നർമ്മമുള്ളതാണ്, അതോടൊപ്പം ചിന്തിക്കേണ്ടതുമായൊരു കാര്യമാണ്. സാധാരണ സംഭവിക്കുന്നതാണല്ലോ, പൈസ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടക്ടർ ബാക്കി പൈസ അപ്പം തരൂല.
ഉം.
അപ്പം അയാൾക്കൊരു അഞ്ച് രൂപ കിട്ടാനുണ്ട്. അപ്പം അയാൾ മഞ്ചേരിയിൽ നിന്നും ഒരു സപ്പോസ് ഒരു ഒരു സ്ഥലം പറയുന്നുണ്ട്, ഒരു സ്ഥലത്തു നിന്ന് കയറി അപ്പോൾ കോഴിക്കോട് വരെയുള്ള യാത്രയിൽ അഞ്ച് രൂപ ബാക്കി കിട്ടണം.
ഉം, ഉം.
അപ്പോൾ ആ അഞ്ച് രൂപക്ക് അയാളിങ്ങനെ തരാമെന്ന് പറഞ്ഞപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഓരോ രണ്ട് മൂന്നാല് സ്റ്റോപ്പുകൾ കഴിയുമ്പോഴും ബാക്കി അഞ്ച് ബാക്കി അഞ്ച് എന്ന് ചോദിക്കും. അവസാനം കുറേ അങ്ങനെ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു മൂന്നോ നാലോ അഞ്ചോ തവണ അയാൾ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ടക്ടർ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളെ പൈസ ഞാൻ തരും, കോഴിക്കോട് എത്തുന്നതിൻ്റെ മുമ്പ് തരും, നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല, അത് തന്നാൽ പോരെ.
ഉം. ഉം.
അപ്പം അയാൾ പറഞ്ഞു, തന്നാൽ മതി, പക്ഷേ അത് തന്നിട്ട് വേണം എനിക്ക് വേറെ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ, ഏ അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണത് എന്ന് പറഞ്ഞൊരു കഥ, ഒരു നർമ്മമുള്ളൊരു കഥ പറഞ്ഞിരുന്നു.
<laughs>
പക്ഷെ അതിൽ ഞാനങ്ങനെ ആലോചിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, പലപ്പോഴും ചില ആളുകൾ ജീവിതത്തിൽ അങ്ങനെയാണ്, ചിലത് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതന്നെ അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ചിന്തി. അങ്ങനെ ആലോചിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ ഒരുപാട് അസ്വസ്ഥനായിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഈ അസ്വസ്ഥത ചില കാര്യങ്ങൾ നമ്മളാണ്ട് എടുത്തു വെക്കേണ്ടി വരും. അതൊക്കെ ആ സമയമാകുമ്പോൾ കിട്ടിക്കോളും.
ഉം.
പക്ഷേ അതിനെക്കുറിച്ച് ഇപ്പം തന്നെ ആലോചിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് ചെയ്യേണ്ടത് ആലോചിക്കേണ്ടതായ കാര്യ കാര്യങ്ങൾക്കൊന്നും സമയം ഉണ്ടാവില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ബസ്സിൽ നമുക്ക് പൈസ ചിലപ്പോൾ ഒക്കെ ഇത് അഞ്ച് രൂപേൻ്റെ കാര്യമല്ല, ചിലപ്പോൾ ഒക്കെ അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നാനൂറോ അങ്ങനെ ബാക്കി തരാനുണ്ടാവും.
ഉം.
അതെനിക്ക് പലപ്പോഴും അങ്ങനെ നമ്മൾ പറ്റിയിട്ടുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് ഓക്കെ അപ്പോഴെല്ലാം ചെയ്യും, പക്ഷെ അവിടെ എത്തിയപ്പോലും നമ്മളത് മറന്നു പോകും. ഇതൊരു വിളവാക്കി എടുക്കുന്ന ആൾക്കാരും ചിലപ്പോൾ ഉണ്ടാകലുണ്ട്. ഒരു നമ്മളൊന്ന് ഓർമ്മിപ്പിക്കുമെന്ന് വന്നിട്ട് ഇടയ്ക്ക് അങ്ങനൊന്നും ചെയ്യൂല.
ഉം.
അതതിൻ്റെ വേറൊരു വശമാണ്. ചില കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് അതന്നെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. അതാ ഉം.
ചെറിയ കാര്യങ്ങൾക്ക് കൂടുതൽ ടെൻസ്ഡ് ആവണ, കൂടുതൽ ആ തലയിൽ ഭാരമേൽപ്പിച്ച് പിന്നെ വേറൊന്നും ചെയ്യാൻ കഴിയൂല, വേറൊന്നും ആലോചിക്കാൻ കഴിയില്ല.
ഉം. ഉം. അതെ.
അതിങ്ങനെ ആലോചിച്ചുകൊണ്ട് ടെൻസ്ഡ് ആവണ കുറേ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അത്ര ആളുകൾ അത്രയും ടെൻഷനുകൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ജീവിതം ആസ്വദിക്കാൻ കഴിയും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇങ്ങനെ മനസ്സിനെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചോദിക്കും, എന്തിനാ അങ്ങനെ ടെൻഷൻ അടിക്കാൻ ചോദിക്കുക, അഞ്ച് റുപ്യ എനിക്ക് ചെറുതായിരിക്കും, എനിക്കത് വലുതാന്ന് പറയും.
ഉം.
അപ്പോൾ എത്ര വലുതാണെങ്കിലും ടെൻസ്ഡായി അതിങ്ങനെ എപ്പം കിട്ടും, അയാൾ ഇനി മുങ്ങോ, കണ്ടക്ടർ ഇനി തരാതെക്കോ, ഇനി തിരക്ക് കൂടി കഴിഞ്ഞാൽ ഞാൻ ബാക്കിൽ കൂടെ ഇറങ്ങുമോ, കണ്ടക്ടർ പെണ്ണുങ്ങളവിടെ മുന്നിലായിരിക്കുമോ, ആവശ്യമില്ലാത്ത ടെൻഷനുകൾ വാങ്ങിക്കൂട്ടുന്ന ആളുകളുണ്ട്.
ആ
അപ്പോൾ അത്
അതുകൊണ്ട് തന്നെ മറ്റേ ബസ് കയറിയപ്പോൾ എന്താ ഒന്ന് ഇരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഇരിക്കാൻ നേരമല്ല, എനിക്ക് വേഗം അവിടെ എത്തണം എന്ന് പറഞ്ഞില്ലേ.
അപ്പം അത്രയും അസ്വസ്ഥനായിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതൊക്കെ ഓരോ കഥകൾ പറയുമ്പോഴേ മനുഷ്യന് ചിലപ്പോഴൊക്കെ ഇതിൻ്റെ ഈ നർമ്മങ്ങളൊക്കെ ജീവിതത്തിൽ പല ആൾക്കാരുടെയും അസ്വസ്ഥതകൾക്കിടയിലുണ്ട്. അപ്പോൾ അവിടെ വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് അതിനെങ്ങനെ അത് നമുക്ക് പറയാനതൊക്കെ ഭയങ്കര എളുപ്പമാണ്, കേൾക്കാനും സംഗതി എളുപ്പമാണ്.
ഉം.
പക്ഷെ ഇതൊക്കെ നമ്മുടെ ലൈഫിൽ, ഞാൻ എൻ്റെ ലൈഫിൽ, മുജിത മുജിതവൻ്റെ ലൈഫിൽ, അതുപോലെ ശ്രോതാക്കൾ ഓരോരുത്തരുടെ ലൈഫിൽ നമുക്ക് എത്രമാത്രം നമ്മളുടെ ഈ ഒരു കാം അല്ലേ, ഒരു ക്വയറ്റ് മൈൻഡ് അല്ലെങ്കിൽ ആ ഒരു സമാധാനം, ഒരു പ്രശ്നമാണ് അസ്വസ്ഥനാവാതെ അതിനെങ്ങനെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാൻ പറ്റുക, ഇൻഷാ അല്ലാ നമുക്കൊന്ന് ആലോചിക്കാം.
ഉം.
മറ്റേ അസ്വസ്ഥനാവുമ്പം, സ്ട്രെസ്ഡ് ആവുമ്പം, ഭയങ്കര ഓവർ തിങ്കിങ് ആവുമ്പം നമുക്ക് കാര്യങ്ങൾ മര്യാദയ്ക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. എവിടെയെന്ന് കണ്ണുപോലും ചിലപ്പം കാണൂല.
ബസ്സിൽ അഞ്ച് ഉറുപ്പ്യല്ല, ബാക്കി എന്ത് പ്രയാസം വന്നാലും അത് ഏഹ്, നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം കാണാൻ കഴിയും. മറ്റവർക്ക് അത് കാണാൻ കഴിയൂല.
അതെ അതെ.
പരിഹാരത്തിലേക്ക് എത്താൻ കഴിയില്ല. കൂടുതൽ ഏഹ്, ശരീരവും മനസ്സും ഒക്കെ മോശം അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ അത്തരം കാര്യങ്ങൾ സാധിക്കുള്ളൂ. അപ്പോൾ പെട്ടെന്ന് മാറാൻ കഴിയൂലെങ്കിലും ഞാൻ അത്തരക്കാരനാണെന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ മാറാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
അടിവരയിട്ട് പറയേണ്ട, അവസാനം സൂചിപ്പിക്കേണ്ട കാര്യം വെച്ചാൽ ഇതൊക്കെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ശരിക്കും കഴിയുന്നുണ്ട്.
അത്
കാരണം എങ്ങനെ കഴിയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അലല്ല, വരും വരായികകളിൽ നമ്മൾ അള്ളാഹുൽ ഏൽപ്പിക്കുകയാണ്, അതിൽ നല്ലൊരു തീരുമാനം എനിക്ക് തരണം. അപ്പോൾ ഒരു എന്തുണ്ടെങ്കിലും അതിനെ സമാധാനത്തിൽ കാണാൻ കഴിയുക, നമ്മുടെ അസ്വസ്ഥതകൾക്കുള്ളൊരു പരിഹാരം അവിടെയാന്നുള്ളത് നമുക്കവിടെ മനസ്സിലാവും.
തവക്കുലിൻ്റെ പവറാണ്. തവക്കൽത്തു അലല്ലാ, റബ്ബിനെ ഏൽപ്പിച്ചു എന്ന് പറയുന്നത് അത് വിശ്വാസിക്ക് മാത്രം കിട്ടുന്ന ഒരു സമാധാനമാണ്.